ഹല്ലേലൂയ. ദൈവത്തിന്റെ സന്നിധിയിൽ വിശുദ്ധിയോടെ വ്യാപരിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാ കൃപ നീ ചൊരിയണമേ. പരിശുദ്ധാത്മാവേ,
ഒരുമിച്ച്
ഞങ്ങൾ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഹൃദയം ഒരു കർത്താവിൻ്റെ വചനങ്ങളിലേക്ക് വരുമ്പോഴും ഉടമ്പടി ജീവിതത്തിലേക്ക് ജീവിതം തുറന്നു വെക്കുമ്പോഴും ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് കൊണ്ട് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ദൈവത്തോട് ചോദിക്കണം. അല്ല, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു, എൻ്റെ അമ്മ ഇങ്ങനെ ഇന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യണമെന്ന് തീരുമാനിച്ചു, അതിന് വേണ്ടി എന്നെ സഹായിക്കാൻ ദൈവം ആര് ഗുണ്ട പണിക്ക് പോലെയാണ്. നിൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന്, അതുകൊണ്ട് ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു, അതുകൊണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ദൈവം ആരാണ് നിൻ്റെ ഗുണ്ടാ പണിക്ക് വേണ്ടി വരാൻ പോകണം? നീ എന്നെ കൊട്ടേഷൻ എടുത്തിരിക്കണം, ഉടമ്പടിയാണെന്ന് എടുത്തിരിക്കണം, കൊട്ടേഷൻ എടുത്തിരിക്കണം മാതാവിൻ്റെ. അപ്പോൾ ഈ അഭ്യാസം കാണിക്കാതെ സത്യസന്ധമായിട്ട് ഹൃദയം നുറുങ്ങാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ, അങ്ങയെ സ്വീകരിക്കാൻ,
കർത്താവായ ദൈവമേ,
അങ്ങയെ സ്വീകരിക്കാൻ, എന്റെ ആത്മാവിൽ നിറയുവാൻ, എന്റെ ഹൃദയം നുറുക്കുന്ന അനുതാപത്താൽ അഭിഷേകം ചെയ്യണമേ.
എന്റെ ആത്മാവിൽ നിറയാൻ, എന്റെ ഹൃദയം നുറുക്കുന്ന അനുതാപത്താൽ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഒരുമിച്ച് എല്ലാവരും
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ.
സ്വരത്തിൽ സ്വരത്തിൽ പാടുക, ഒരുമിച്ച് പാടുക എല്ലാവരും.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
എന്റെ ഉള്ളിൽ ദാഹിച്ചു
ദാഹിച്ചു
നിന്നെ ഞാൻ
തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ഈശോ, ദാഹിച്ചു ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ, ആത്മാവാം ദൈവമേ വരണേ, ആത്മാവാം ദൈവമേ, ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ
എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
Praise the Lord.
Praise the Lord.
അപ്പോൾ നിങ്ങൾ ഉള്ളുകൊണ്ട് ഇങ്ങനെ ആഗ്രഹിക്കണം, എന്താണ്? ആത്മാവേ എന്നെ അഭിഷ അഭിഷേകം ചെയ്യണമേ. നിങ്ങൾക്കറിയാമല്ലോ ഉടമ്പടി ധ്യാനത്തിൻ്റെ span and life of covenant retreat എന്താ ഓരോ ഉണ്ട്. ഉടമ്പടി ധ്യാനത്തിൻ്റെ span of covenant and life of the covenant എന്തുമാത്രമാണെന്നറിയാവോ? ദൈവവചനം പോലെ തന്നെയാണ് അതിൻ്റെ കവനൻറ്റ്. ഇത് സത്യമായ കാര്യമാണ് അച്ഛനിലൂടെ ഈശോ പറയണത്. ഞാൻ പഠിപ്പുസ്തകങ്ങൾ നിങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി ഒന്നും പറയത്തില്ല. What is happened in the Bible, what is the mentality and attitude of the God, it will be revealed. അതാ നിങ്ങൾ നിങ്ങൾക്ക് റിവീൽ ചെയ്ത് തരണത്. അപ്പം നിങ്ങൾ അതിനെ അബൈഡ് ചെയ്ത് വരണം. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ, ഉടമ്പടി ധ്യാനത്തിലെ അങ്ങയുടെ വചനം കേൾക്കാൻ എന്നെ എൻ്റെ ആത്മാവിനെ ഒരുക്കണമേ, എൻ്റെ ഹൃദയത്തെ നുറുക്കണമേ, എൻ്റെ ആത്മാവിനെ ഒരുക്കണമേ, എൻ്റെ ഹൃദയത്തെ നുറുക്കണമേ, ആത്മാവേ, യേശുവിൻ്റെ ആത്മാവേ, ആത്മാവേ, അപ്പോസ്തലന്മാരിൽ ഇറങ്ങി വസിച്ച സഭയുടെ ആത്മാവേ, എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, ഉടമ്പടി ധ്യാനത്തില് അങ്ങയുടെ വചനം കേൾക്കുവാൻ എന്നെ എന്റെ ആത്മാവിനെ ഒരുക്കണമേ. എന്റെ ഹൃദയത്തെ നുറുക്കണമേ. എന്റെ ആത്മാവിനെ ഒരുക്കണമേ. എന്റെ ഹൃദയത്തെ നുറുക്കണമേ. ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, ആത്മാവേ, അപ്പോസ്തലന്മാരിൽ ഇറങ്ങി വസിച്ച സഭയുടെ ആത്മാവേ, എന്നെ അഭിഷേകം
ഞാൻ കർത്താവിൻ്റെ കൈ കാലുമായി അപ്പോസ്തലന്മാരെ പോലെ ഇക്കാലത്തിലെ കർത്താവിനെ കൈമാറാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
കൈയും കാലുമായി അപ്പോസ്തലന്മാരെ ഇക്കാലത്തിലെ കർത്താവിനെ എന്നെ അഭിഷേകം ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സിങ്. എന്താണ്? First time word of God കേൾക്കുക. സെക്കൻഡ് സ്റ്റെപ്പ്, കർത്താവിൻ്റെ വചനം ആദ്യമായി കേൾക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണ്? ഹൃദയം നുറുങ്ങണം. കർത്താവിൻ്റെ വചനം കേട്ടിട്ട് വചനത്തെ അനുപേക്ഷണമായിട്ട് യോഹന്നാൻ പതിനഞ്ച് മൂന്ന് വർക്കൗട്ട് ചെയ്യണം.
യോഹന്നാൻ പതിനഞ്ച് മൂന്ന്.
യോഹന്നാൻ പതിനഞ്ച് മൂന്ന്.
ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ വിശുദ്ധിയുള്ളവരായിരിക്കുന്നു.
ഏറ്റു പറഞ്ഞ ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ വിശുദ്ധി ഉള്ളവരായിരിക്കുന്നു. വചനം കേൾക്കുമ്പോൾ സത്യസന്ധമായിട്ട് അതിനോട് സഹകരിക്കാൻ തയ്യാറാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് will be ഇവ നിങ്ങളുടെ ഹൃദയം നുറുങ്ങിയിരിക്കും. അപ്പോൾ എന്താ സംഭവിക്കണത്? ഹൃദയം നുറുങ്ങിയിട്ട് ജനങ്ങൾ ചോദിക്കണ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഇപ്പം കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ ക്രൈ എന്താണ്? First cry. അതുപോലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ആത്മാവിൽ ജനിച്ചവൻ്റെ ഫസ്റ്റ് ക്രൈ എന്താണത്? സഹോദരങ്ങളെ, ഞങ്ങൾ എന്ത് ചെയ്യണം? That's first cry, that's first question. വചനം ശ്രവിച്ചവൻ്റെ ആദ്യത്തെ നിലവിളി, ആത്മാവിൽ ജനിച്ച ദൈവ പൈതലിൻ്റെ ഫസ്റ്റ് ക്രൈ എന്താണത്? സഹോദരങ്ങളെ, ഞങ്ങൾ എന്ത് ചെയ്യണം? അതാണ് ചോദ്യം. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ ഒറ്റ ഉത്തരവേ ഉള്ളൂ പ- പൗലോ പത്രോസിന്. എന്താ പറയണേ? അവൻ പറയണത് പോലെ. അവൻ പറഞ്ഞത് എന്താ? മർക്കോസിന്റെ ഒന്ന് പതിനഞ്ച് എട്ടേക്ക്.
അവൻ പറഞ്ഞു.
അവൻ പറഞ്ഞു. ആ.
അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി.
സമയം പൂർത്തിയായി.
ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു.
ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു.
അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ.
അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ.
Praise the Lord. മനസ്സിലായില്ലേ? അപ്പൊ പരിശുദ്ധാത്മാവിനെ ലഭിക്കാനുള്ള ആദ്യ ഫോർമുല എന്താണ്? പത്രോസ് എന്താ പറയണത്? നിങ്ങൾ പശ്ചാത്തപിക്കുവിനെന്നല്ലേ? അത് ആ യോ- ആ ലൂക്ക്, അതായത് നടപടിയുടെ രണ്ട് മുപ്പത്തെട്ടിന് നിങ്ങൾ പശ്ചാത്തപിക്കണമെന്ന് പറഞ്ഞ പത്രോസാണെങ്കിൽ അത് പറഞ്ഞ പത്രോസ് അല്ലല്ലോ. അതാരാ പറഞ്ഞത്? കർത്താവ് ആദ്യം പറഞ്ഞ വാക്കാണ്. എന്താണ്? Time. The time is at hand, the kingdom of God is at hand. രണ്ടും ഒരുമിച്ചാണ് പറഞ്ഞിരിക്കണേ. സമയം പൂർത്തിയായിരിക്കുന്നു. The time is accomplished. സമയം പൂർത്തിയായി. നിന്റെ സമയം, വചനം എപ്പോൾ കേൾക്കുന്നു അപ്പോൾ ദൈവകൃപയുടെ സമയം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
അപ്പൊ ഇത് പേര് സിമ്പിളാണ്. നോക്കിയേ, ആദ്യമേ പെന്തക്കോസ്തായിൽ ആത്മാവിനെ പത്രോസിന് ലഭിക്കുന്നു, ശ്ലീഹന്മാർക്ക് ലഭിക്കുന്നു. അത് കണ്ടു നിന്ന ജനങ്ങൾക്ക് അഭിഷേകത്തോടെ അവർ ചോദിക്കുന്നു, എന്താണ്? ഈ ആത്മാവിനെ ഞങ്ങൾക്കും സ്വീകരിക്കണം, അതിന് ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോഴേ അത് കവനൻ്റെ ഫോർമാറ്റാണ്. അവൻ പറയ, പത്രോസ് എന്താ പറയും? അവൻ പറയണ പോലെ നിങ്ങൾ ചെയ്യണം. അവൻ എന്താണ് ആദ്യം പറഞ്ഞത്? അവൻ പറഞ്ഞത് മത്ത് മർക്കോസ് ഒന്ന് പതിനഞ്ച് എന്താണ്? നിങ്ങൾ പശ്ചാത്തപിക്കണം, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, സുവിശേഷത്തിൽ വിശ്വസിക്കണം. അപ്പോൾ സുവിശേഷത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആ സുവിശേഷം ആക്ടിവേറ്റ് ചെയ്ത് കഴിയുമ്പോൾ, ലൈഫിൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ സമയം പൂർത്തിയാകും. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ആത്മാവിനെ കിട്ടും. അപ്പോൾ കവനൻ്റ് എന്ന് പറയുന്ന ഉദ്ദേശം എന്താണ്? ഒരു ഉടമ്പടിയുടെ ആത്ത അൾട്ടിമേറ്റ് എയിമും ഫസ്റ്റ് ടൈമും ലാസ്റ്റ് ടൈമും ആത്മാവിൻ്റെ അഭിഷേകമാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സന്തോഷത്തോടെ ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതിനകത്തുള്ള ഒരു ടോപ്പ് സെക്യൂരിറ്റി എന്താണെന്നറിയാമോ? ഇപ്പം നമ്മുടെ നമ്മളുടെ ഒരു നോട്ട്, നോട്ടിൽ പതിനേഴ് സെക്യൂരിറ്റി മാർക്കുകളുണ്ടല്ലേ? ഒരു നോട്ടിൽ, അഞ്ഞൂറിൻ്റെ നോട്ടിലൊക്കെ ഗവൺമെൻറ് അംഗീകരിച്ച പതിനേഴ് പതിനെട്ട് സെക്യൂരിറ്റി മാർക്കുകളുണ്ട്. നമുക്ക് ഒന്ന് രണ്ട് മാർക്ക് അറിയാൻ പറ്റും. നമുക്ക് ജല ജലമുദ്ര അറിയാം. ആർക്ക് അശോ അത് നോക്കുമ്പോൾ അശോക ചക്രമൊക്കെ ഇരിക്കണ കാണാം അതിനകത്ത്. പിന്നെ വാട്ടർ മാർക്ക് കാണാം. പക്ഷേ ഗവൺമെൻറ്റിനറിയാം പതിനേഴെണ്ണമുണ്ട്. കള്ളനോട്ടും കള്ളനോട്ടും ഒറിജിനൽ നോട്ടും തമ്മിൽ ഗവൺമെൻറ് അംഗീകരിച്ച പതിനേഴ് സെക്യൂരിറ്റി നോട്ടുണ്ട്. അപ്പോൾ പതിനേഴ് സെക്യൂരിറ്റി നോട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അത് റിയൽ നോട്ടാണെന്ന്. അതിൻ്റെ മൂല്യം ഇന്ത്യയിൽ മൂല്യം ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളകത്താവും. വേറെ പ്രശ്നമൊന്നുമില്ല. നിങ്ങളിത് എവിടെ നിന്ന് കിട്ടിയെന്ന് അവർ ചോദിക്കും. പിന്നെ റൂട്ട് ചെയ്ത് പിന്നെ പിന്നെ പണിയാക്കി പിന്നെ പതിനായിരം ചോദ്യങ്ങൾ വരണം. ഇതുപോലെ കവനന്റ് എന്ന് പറയുമ്പോൾ ഇതുപോലെ കുറേ സെക്യൂരിറ്റി ത്രെഡുകളുണ്ട് ഇതിൻ്റെ അകത്ത്. നിങ്ങളുടെ കയ്യിരിക്കുന്ന സംഭവത്തിന് ഗാന്ധി കണ്ണടയില്ലെങ്കിൽ പണിയാവും. നിങ്ങളുടെ പല ഉടമ്പടിക്കും സെക്യൂരിറ്റി ത്രെഡുകളില്ല ആൾക്കാർക്ക്. ഉടമ്പടി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ സെക്യൂരിറ്റി ത്രെഡ് ഉറപ്പ് വരുത്തണം. എന്നുവെച്ചാൽ ഉടമ്പടി എന്താണ് നമ്മൾ ദൈവത്തോട് ചെയ്തിരിക്കുന്നത്, വാഗ്ദാനം ചെയ്തിരിക്കുന്നത്, അത് നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ സെക്യൂരിറ്റി ത്രെഡ് ഓക്കെ ആവും. എന്താ കാര്യം ചെയ്തത്? ഒന്ന് ഇത് ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു പ്രശ്നവുമില്ല. ബാക്കി എന്താ കാര്യം? പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. ബാക്കി ദൈവം ചെയ്യേണ്ടതാണ്. നമ്മളുടെ കാര്യം നമ്മുടെ ഭാഗത്ത് നമ്മൾ ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നമില്ല. ഈ അഞ്ഞൂറ് രൂപ നോട്ട് എവിടെ ലോകത്ത് എവിടെ കൊടുത്താലും വാല്യൂ ഉള്ളതാണ്. കാര്യം എന്താണ്? അത് കള്ളനോട്ടല്ല. കവനൻ്റ് അങ്ങനെയാണ്. കവനൻ്റെ സെക്യൂരിറ്റി ത്രെഡുകളെല്ലാം നിങ്ങളുടെ ഇവാഞ്ചലൈസേഷൻ, നിങ്ങളെ ജനങ്ങളെ വിശ്വാസം അറിയിക്കുക, ആതുര സേവനം ചെയ്യുക, വിശുദ്ധിയോട് ജീവിക്കുക, ബൈബിൾ വായിക്കുക, പ്രാർത്ഥനാ ജീവിതം കറക്റ്റ് ചെയ്യുക, കുടുംബത്തിൽ മാന്യമര്യാദയായിട്ട് ജീവിക്കുക, സ്നേഹത്തോടെ ജീവിക്കുക, ഔദാര്യത്തോടെ ജീവിക്കുക, കാരുണ്യത്തോടെ ജീവിക്കുക, അങ്ങനെ ജീവിത രീതി സെക്യൂരിറ്റി ത്രെഡെല്ലാം കീപ്പ് ചെയ്താൽ ഇത് എവിടെ പോയാലും ഏത് കാലത്തും ഇത് വർക്കൗട്ട് ചെയ്യും. നമുക്ക് നോട്ട് പഴയതായാൽ പോലും, ഉടമ്പടി പഴയതായാൽ പോലും പുതിയതിൻ്റെ വിലയല്ലേ അതിനുള്ളത്. അഞ്ഞൂറ് രൂപയ്ക്ക് പഴയ നോട്ടാണെന്ന് പറഞ്ഞാൽ അതിന് അഞ്ഞൂറ് രൂപയുടെ വിലയല്ലല്ലോ. അപ്പം ഉടമ്പടി പഴയതാണെങ്കിലും നിങ്ങൾ പാലിച്ചു പോകുകയാണെങ്കിൽ പുതിയതിൻ്റെ വിലയാണ്. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ പിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതെന്താ ഇങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം തന്നെ നമുക്ക് സങ്കീർത്തനം എടുത്ത് മക്കളെ, സങ്കീർത്തനം എൺപത്തൊന്ന് മുപ്പത്തിനാല്, എൺപത്തി ഒമ്പത് മുപ്പത്തിനാല്.
ഞാൻ എൻ്റെ ഉടമ്പടി ലംഘിക്കുകയില്ല, ഞാൻ ഉച്ചരിച്ച വാക്കിന് വ്യത്യാസം വരുത്തുകയില്ല.
ആ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് പറയണതാണ്, നമ്മുടെ ഭാഗത്തുനിന്നല്ലേ.
നിങ്ങൾ ഉഴപ്പിയാലും ഞാൻ ഉഴപ്പത്തില്ലെന്ന് പറയണ പച്ച മലയാളത്തിൽ. എന്താ പറയുക? സങ്കീർത്തനം എൺപത്തി ഒമ്പത് മുപ്പത്തിനാല് എന്താ ഒന്നുകൂടി വായിച്ചേ?
ഞാൻ എൻ്റെ ഉടമ്പടി ലംഘിക്കുകയില്ല.
പറഞ്ഞേ പറഞ്ഞേ. ഞാൻ എൻ്റെ ഉടമ്പടി
ഞാൻ എൻ്റെ ഉടമ്പടി
ഞാൻ എൻ്റെ ഉടമ്പടി ലംഘിക്കുകയില്ല.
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 ആ
ഞാൻ ഉച്ചരിച്ച വാക്കിന്
ഞാൻ ഉച്ചരിച്ച വാക്കിന്
ഞാൻ ഉച്ചരിച്ച വാക്ക്.
വ്യത്യാസം വരുത്തുകയില്ല.
വ്യത്യാസം വരുത്തുകയില്ല.
വ്യത്യാസം വരുത്തുകയില്ല.
അപ്പോൾ ഇത് ടെൻ പെർസെൻറ്റ് ഷുവറായിട്ട് അവസാനം വരെ ദൈവം നമ്മുടെ കൂടെ നിൽക്കും. ഇത് രാത്രിയിലാണെങ്കിൽ ദൈവം എന്താ ചെയ്യണത്? വിശ്വസ്തത. അതാ സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് മൂന്ന് പറയണത് എന്താണ്? നിന്റെ രാത്രിയിൽ ഞാൻ നിന്നോട് വിശ്വസ്തത കാണിക്കും. അത് കാര്യം നിന്റെ രാത്രി എന്ന് പറയുമ്പോൾ കണക്ക് കണ്ണ് കാണാൻ പാടില്ലാതെ നടക്കുകയാണ്, ബുദ്ധിയും ബോധവും ഇല്ലാതെ വലിയൊരു മിസ്ഗൈഡ് ചെയ്തുകൊണ്ട് നടക്കും. അന്ധനെ അന്ധനെ ഇപ്പം തന്നെ ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾ ദൈവത്തിന് അകന്നു പോയെന്ന് വിചാരിച്ചോ, എന്തെങ്കിലും തരികട വീട്ടിൽ വന്ന് നിങ്ങൾ അകന്നു പോയെന്ന് വിചാരിച്ചോ, എന്നിട്ട് അന്ധൻ അന്ധനെ വഴി കാണിക്കണ പോലെ ചിലപ്പോൾ നിങ്ങളുടെ അളിയനായിരിക്കും നിങ്ങൾ വഴി കാണിക്കണത്, അല്ലെങ്കിൽ നിങ്ങൾ അയൽവാസിയായിരിക്കും വഴി കാണിക്കണത്. നിങ്ങൾ എവിടെ കൊണ്ടുപോയി ഉതപ്പിച്ചാലും ശരി, നിൻ്റെ രാത്രിയാണ്. പക്ഷെ നീ ഉടമ്പടി ദൈവം വിശ്വസ്തനായത് കാരണം നീ അഴിഞ്ഞു പോകാൻ, എൻ്റെ നിർമ്മലൻ അഴിഞ്ഞു പോകാൻ അനുവദിക്കുകയില്ല. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
Hallelujah, hallelujah,
Hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ. ആരാധന ആരാധന യേശുവേ ആരാധന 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 യേശുവേ ആരാധന.
പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തുവാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ച ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് റിറ്റി ടോം. ഇതെൻ്റെ ഹസ്ബൻഡ് ടോം. ഇത് ഞങ്ങളുടെ മകൻ മിൽട്ടൺ. ഞങ്ങൾക്ക് ഒരു മകനും കൂടെയുണ്ട്. മകൻ്റെ പേര് മിലൻ. അവനിപ്പോൾ ഹോളിഡേ ആയി, ഇപ്പം ക്ലാസ് ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഹോളിഡേക്ക് നാട്ടിലേക്ക് കടന്നു വരാൻ പറ്റിയില്ല. ഞങ്ങൾ യു കെയിലാണ് കുടുംബമായിട്ട് അവിടെ താമസിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഏപ്രിൽ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് കൃപാസന മാതാവിനെ പറ്റി അറിയാൻ സാധിച്ചത്. അന്ന് എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ എനിക്കൊരു കൃപാസന പത്രം തന്നു. തന്നിട്ട് പറഞ്ഞു, ഇത് മോന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക, ഈ പത്രം വെച്ച് മോൻ പഠിക്കുമ്പോഴും പരീക്ഷയ്ക്ക് പോകുമ്പോഴുമൊക്കെ ഈ പത്രം വെച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അന്ന് എനിക്ക് ഒത്തിരിയൊന്നും കൃപാസന മാതാവിനെ പറ്റി അറിയത്തില്ല. ഞങ്ങൾ കുടുംബമായിട്ട് പള്ളിയിൽ പോവും, മിക്ക ദിവസങ്ങളിലും പള്ളിയിൽ പോവും, പ്രാർത്ഥിക്കും, സന്ധ്യാപ്രാർത്ഥന ചെല്ലുന്നുണ്ട്. അങ്ങനെ ഒരു ദൈവത്തോട് അടുത്ത് നിൽക്കുന്നു നോക്കുമ്പം. പക്ഷേ കൃപാസന മാതാവിനെ പറ്റി എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ മോൻ്റെ കയ്യിൽ, മിൽട്ടൻ്റെ കയ്യിൽ പേപ്പർ കൃപാസന പത്രം കൊടുത്തു. മോൻ്റെ ബാഗിലും അത് വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അവൻ പരീക്ഷയ്ക്ക് പോകുമ്പോഴും എല്ലാം അത് കൊണ്ടുപോകുന്നുണ്ട്. അല്ലാണ്ട് പത്രം വെച്ച് പ്രാർത്ഥിക്കുകയൊന്നും ചെയ്യുന്നില്ലായിരുന്നു. അത് അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഓഗസ്റ്റ് സമയത്ത് ഞങ്ങൾ നാട്ടിൽ സാധാരണ വെക്കേഷൻ വരുന്നത് പോലെ കുടുംബമായിട്ട് കടന്നു വന്നു. വെക്കേഷൻ വന്ന സമയത്ത് ഞങ്ങൾ സാധാരണ പള്ളികളിലൊക്കെ പോകാറുള്ളതാണ്.
ആ കൂട്ടത്തിൽ ഞങ്ങൾ ഇതുവഴി ചേർത്തലയിൽ എൻ്റെ ചേച്ചിയുണ്ട്. ചേച്ചിയുടെ വീട്ടിൽ നിന്ന് തിരിച്ച് ഇതുവഴി ആലപ്പുഴയ്ക്ക് പോകുന്ന സമയത്ത് കൃപാസന ഈ പള്ളി കണ്ട് ഞങ്ങൾ, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഇവിടെ ഇറങ്ങി ഞങ്ങൾ ഈ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചു. തിരിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അപ്രത്യ ഒരു പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു നിയോഗം പോലെ ജോസഫ് അച്ഛൻ ഞങ്ങളുടെ മുന്നിലേക്ക് കടന്നു വന്നു. ഞങ്ങൾ ആ റോഡിലേക്ക് ഇറങ്ങുന്ന സമയത്താണ് അച്ഛൻ കടന്നു വന്നത്. പക്ഷെ അന്ന് ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, കൃപാസനത്തെ പറ്റിയോ ഇവിടുത്തെ ഉടമ്പടി ധ്യാനത്തെ പറ്റിയോ ഉടമ്പടിയെ പറ്റിയോ ഒന്നും അറിയത്തില്ല. ഞങ്ങൾ അച്ഛനെ കണ്ട് സാധാരണ അച്ഛന്മാരെ കാണുന്ന കണക്ക് ഒരു സ്തുതിയൊക്കെ കൊടുത്ത് ഞങ്ങളങ്ങ് പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് യു കെയിലെത്തി. യു കെയിലെത്തിയതിന് ശേഷം ഞങ്ങൾ ഒക്ടോബർ മാസത്തിൽ ഞാൻ ഇങ്ങനെ കൃപാസനം, പിന്നെ ഞാൻ യൂട്യൂബിൽ കൂടെ ഒക്കെ ഇങ്ങനെ കൃപാസന സാക്ഷ്യമൊക്കെ കാണാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് കൃപാസനത്തെ പറ്റി അറിയാൻ സാധിച്ചു. പിന്നെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒക്ടോബർ ഇരുപത്തെട്ട് ഇരുപത്തിയെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് മൂന്നാല് മാസം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു. അന്ന് തൊട്ട് ഞാനിങ്ങനെ രാവിലെ എഴുന്നേൽക്കുമ്പം കറക്റ്റ് അഞ്ചരയ്ക്ക് അല്ലേലും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എനിക്കൊരാഗ്രഹമായി ഉടമ്പടി എടുക്കണമെന്ന്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഓഗസ്റ്റിൽ നാട്ടിൽ വരുമ്പോഴത്തേന് ഉടമ്പടി എടുക്കണമെന്ന് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പം പറഞ്ഞു നമുക്ക് വരാം, ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മ കോവിഡ് വന്നത്. കോവിഡ് വന്നപ്പോഴത്തേനും ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഓൺലൈൻ ഉടമ്പടി തുടങ്ങി. ഇവിടെ രണ്ടായിരത്തി ഇരുപത് മെയ് മൂന്നിന് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഞാൻ മൂന്ന് മാസം ഓൺലൈൻ ഉടമ്പടി കണ്ടിന്യൂ ചെയ്തു. വീണ്ടും ഞാൻ മൂന്ന് മാസം കൂടെ അത് ഞാൻ തന്നെ അങ്ങ് പുതുക്കി. അതിലൂടെ പ്രത്യക്ഷ പ്രാർത്ഥന, അരമണിക്കൂർ ബൈബിൾ വായിക്കുക, അങ്ങനെ കുമ്പസാരം, കുർബാന, അങ്ങനത്തെ കാര്യങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ഞാൻ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ ഗൂഗിൾ മീറ്റ് വഴി ഞാൻ സാക്ഷ്യപ്പെടുത്തിയതായിരുന്നു എൻ്റെ ആ ഉടമ്പടി. അത് കഴിഞ്ഞ് പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് ആ സമയം തൊട്ട് ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും. പിന്നെ വൈകുന്നേരത്തെ പ്രാ സന്ധ്യാപ്രാർത്ഥന, ഉടമ്പടി പ്രാർത്ഥന ഞങ്ങൾ കുരിശുവര കഴിയുമ്പോഴത്തേന് ഞങ്ങൾ ചെല്ലാ ചെല്ലും. അങ്ങനെ പക്ഷേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കറക്റ്റ് അഞ്ചരയ്ക്കൊന്നുമല്ല, ഉടമ്പടി സമയം കഴിഞ്ഞപ്പം തൊട്ട് ചെല്ലുന്നത്. ഏതെങ്കിലും സമയത്ത് ഞങ്ങൾ എഴുന്നേറ്റ് ഞാൻ ചെല്ലും, ഞാൻ പ്രാർത്ഥിക്കും, ഏതെങ്കിലും സമയത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കടന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഞങ്ങൾ വെക്കേഷൻ ഇവിടെ കഴിഞ്ഞ കൊല്ലം നവംബറിൽ വന്നപ്പം ഞാൻ നവംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി നവംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഹോളിഡേ ആയിരുന്ന സമയത്ത് എനിക്ക് കറക്റ്റായിട്ട് ബൈബിൾ വായനയൊന്നും ചെയ്യാൻ പറ്റാഞ്ഞ കാരണം ഞാനതാ രണ്ടായിരത്തി നവംബർ ഇരുപത്തി മൂന്ന് തൊട്ട് കാൽക്കുലേറ്റ് ചെയ്തില്ല. തിരിച്ച് ഞങ്ങൾ യു കെയിൽ ചെന്നതിന് ശേഷം ഡിസംബർ ഒമ്പതാം തീയതി തൊട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഡിസംബർ പതിനൊന്ന് തൊട്ട് ആണ് ഞാൻ ഉടമ്പടി മൂന്ന് മാസ കാലാവധി കാൽക്കുലേറ്റ് ചെയ്ത് തുടങ്ങിയത്. അപ്പം ഞാൻ ഇവിടെ ഈ വിഷയം എൻ്റെ ഉടമ്പടി നിയോഗമായിട്ട് വെച്ചിരുന്നത് ഞാൻ ഒന്ന് രണ്ട് മൂന്ന് വിഷയങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വിശുദ്ധീകരണം, കൂടുതലായിട്ട് വിശുദ്ധിയിലേക്ക് മക്കളും ഞങ്ങളും കടന്നു വരിക, അതൊക്കെയാണ് ഞാൻ വെച്ചിരുന്നത്. പിന്നെ മക്കളുടെ ഭാവി ജീവിതം അതൊക്കെ നന്നായിട്ട് നടത്തുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. എന്നാലും ഞാൻ പ്രത്യേകിച്ച് മിൽട്ടൻ്റെ കാര്യത്തിൽ ഞാൻ മകൻ്റെ വിശുദ്ധീകരണം, ഭാവി ജീവിതം, അവൻ്റെ ഒരു നല്ലൊരു ഭാവി ജീവിതത്തിന് വേണ്ടി ഈശോ ഇടപെടണമേ, അങ്ങനെ ഞാനൊരു വിഷയം വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് അവൻ്റെ കോഴ്സ്, അവൻ എയറോനോട്ടിക് എഞ്ചിനീയറിങ് മാസ്റ്റേഴ്സിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സെപ്റ്റംബറിലാണ് കോഴ്സ് തുടങ്ങിയത്. ഞാൻ പക്ഷേ ആ നിയോഗമൊന്നും വെച്ചില്ല.
പക്ഷേ ഞങ്ങളുടെ ഞാൻ ഡിസംബർ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൻ്റെ ശരിക്കും ഞാൻ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിമൂന്നാം തീയതി അമ്മ മാതാവ് വേറൊരു രീതിയിലാണ് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഞങ്ങളുടെ ഈ എൻ്റെ ഈ പ്രത്യക്ഷ ഉടമ്പടി നിയോഗത്തിൽ ഇടപെട്ടതെന്ന് ഇടപെട്ടത്. അതായത് മോൻ്റെ ഫസ്റ്റ് സെമ്മിൻ്റെ എക്സാം ജാനുവരിയിൽ നടക്കേണ്ടതാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയിൽ. ഞാൻ ഉടമ്പടി എടുത്തത്, സോറി, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനൊന്നാണ് പറഞ്ഞത്, പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനൊന്നിനാണ് ഉടമ്പടി തുടങ്ങിയത്. അപ്പം മോൻ്റെ ഫസ്റ്റ് സെം എക്സാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയിൽ തുടങ്ങേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിമൂന്നാം തീയതി മോൻ്റെ ഒരു എക്സാമിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജ്, ഫസ്റ്റ് സെമ്മിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജിൻ്റെ എക്സാം കഴിഞ്ഞു. അതിന് അവന് മാർക്ക് വളരെ കുറവായിരുന്നു. അപ്പോൾ അവനാകെ അങ്ങ് ടെൻഷനായി. നല്ലൊരു യൂണിവേഴ്സിറ്റിയിലാണ് അവന് മാസ്റ്റേഴ്സിന് അഡ്മിഷനൊക്കെ കിട്ടിയത്. അപ്പോൾ അവനാകെ ടെൻഷനായി, ഇനി ഞാൻ ഒരു മാസം കൊണ്ട് ഞാൻ പഠിച്ചു തീരുവോ, ഫസ്റ്റ് സെം എക്സാം എഴുതാൻ പറ്റുമോ? അങ്ങനെ പഠിക്കുന്ന സ്ഥലം യൂണിവേഴ്സിറ്റി ഞങ്ങളുടെ വീട്ടിൽ നിന്ന് മൂന്ന് മൂന്നര മണിക്കൂർ ദൂരമുണ്ട് യാത്ര ചെയ്യാനായിട്ട്. അപ്പം മോൻ രണ്ടാ അവൻ്റെ സ്റ്റഡി ലീവിൻ്റെ സമയമായി ഡിസംബർ പതിനാറിന് വീട്ടിലേക്ക് കടന്നു വന്നു. വന്നപാടെ പറഞ്ഞ്, മമ്മി എനിക്ക് സഹായം വേണം. പിന്നെ അവനെപ്പോഴും അങ്ങനെ ഒരു ടെൻഷൻ വേണമെങ്കിൽ ഞങ്ങളുടെ ഒരു സഹായ ഒരു സാന്നിധ്യം, ഒരു പ്രാർത്ഥന, അങ്ങനത്തെ ഒരു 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 എന്തെങ്കിലും ഒന്ന് ഓർഗനൈസ് ചെയ്ത് കൊടുക്കണം അവന് കാര്യങ്ങൾ. അങ്ങനത്തെ നേരത്തെ തൊട്ടേ അവനെപ്പോഴും പറയും. അപ്പം ഓടി വന്നതേ പറഞ്ഞ്, മമ്മി എനിക്ക് സഹായം വേണമെന്ന് പറഞ്ഞാൽ വന്നത് തന്നെ. വന്നു കഴിഞ്ഞാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അവന് ഞങ്ങളിങ്ങനെ പ്രാർത്ഥന ഒക്കെ പറഞ്ഞ് ശക്തിപ്പെടുത്തിയൊക്കെ കൊടുത്തു. പക്ഷേ അവന് ദിവസങ്ങൾ ഒന്ന് രണ്ട് ദിവസം മുന്നോട്ട് പോകുന്നതനുസരിച്ച് അവന് ടെൻഷൻ കൂടുന്നു, ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആകുവാണ്. ഒരു ദിവസം ഇതുപോലെ കിടക്കാൻ പോയിട്ട് അവന് കിടക്കാൻ പറ്റുന്നില്ല. അവന് ടെൻഷൻ കയറിയിട്ട് ഓടി വന്ന് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മമ്മി ഡാഡി, ഞങ്ങൾ ഞാനിനിയും പരീക്ഷ എഴുതുന്നില്ല, എനിക്ക് പഠിക്കാൻ പറ്റത്തില്ല, എനിക്ക് ഇത് പഠിച്ചു തീർക്കാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമാണ്, അതുകൊണ്ട് ഞാൻ പരീക്ഷ എഴുതുന്നില്ല, ഞാൻ ഡ്രോപ്പ് ചെയ്യുവാണ്, ഞാൻ എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ആ എൻ്റെ ഹസ്ബൻഡ് പെട്ടെന്ന് മോനോട് പറഞ്ഞു, മോനെ അങ്ങനെയൊന്നും പറയരുതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് മനസ്സിൽ അമ്മ എന്തോ ഒരു ധൈര്യം തരുന്ന പോലെ എനിക്കങ്ങ് തോന്നി. ഞാൻ നിശബ്ദയായിട്ടിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഇവർ രണ്ടുപേരും കൂടെയുള്ള കോൺവെർസേഷൻ കഴിയുന്നിടം വരെ ഞാൻ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, മോനെ പരീക്ഷ എഴുതി തോറ്റിട്ട് നീ വരാൻ പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞു അതാണ്, പരീക്ഷ എഴുതി തോറ്റിട്ട് വരാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് അവനെ ഞങ്ങൾ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. പക്ഷേ അവൻ ഭയങ്കര അപ്സെറ്റാണ് കാര്യങ്ങൾ. പക്ഷേ പ്രാർത്ഥിക്കാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോഴെല്ലാം കൂടെ ഇരുന്ന് ചെല്ലുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ പറയുമ്പം പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഉടമ്പടി തൈലങ്ങളൊക്കെ, ഉടമ്പടി തൈലവും ഉടമ്പടി വസ്തുക്കളും കാശുരൂ ഉടമ്പടി കാശുരൂവും ഒക്കെ ഉപയോഗിച്ച് ഞങ്ങളുടെ കൂടെ ഇരുന്ന് തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സമയത്ത് അവൻ വീട്ടിലുണ്ടായിരുന്നു, സ്റ്റഡി ലീവായിരുന്നു. അത് കഴിഞ്ഞ് അവനങ്ങനെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടിലൂടെ കടന്നുപോയി. പിന്നെ എന്നോട് പറഞ്ഞു, ഞാൻ റീസെറ്റ് ഒന്നും ചെയ്യത്തില്ല, റീസെറ്റ് ചെയ്യത്തില്ല, ഞാൻ തോറ്റുപോയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, റീസെറ്റ് ചെയ്യേണ്ടി വരത്തില്ല, അമ്മ അമ്മയില്ലേ കൂടെ, അപ്പോൾ ഈശോയും അമ്മയും കൂടെ പ്രവർത്തിച്ചോളും, അൾത്താരയിൽ നിന്ന് സാക്ഷ്യപ്പെടുത്താൻ റെഡി ആയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവന് ഞങ്ങൾ ശക്തി പകർന്നു കൊടുത്തു. അങ്ങനെ പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും സഹായത്തോടുകൂടി അവൻ ഫസ്റ്റ് സെം എക്സാം കംപ്ലീറ്റ് ആക്കി. ഉടമ്പടി കാശ് രൂപം ഞാൻ കൊടുത്തുവിട്ട് അത് ഒരു ഉടമ്പടി കാശ് ഉടമ്പടി കാശ് രൂപം പിടിച്ചാണ് അവൻ പരീക്ഷ എഴുതാനൊക്കെ പോയത്. അങ്ങനെ ഫസ്റ്റ് സെമ്മിൻ്റെ എക്സാം അവൻ എഴുതി നല്ല മാർക്കോടുകൂടി പാസ്സായി. രണ്ടാമത്തെ സെമ്മിൻ്റെ എക്സാമിലൂടെ കടന്നു പോകുമ്പോഴും ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ അവിടെ എല്ലാം പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അവന് കൂട്ടായി ഇരുന്ന് എപ്പോഴും ഞങ്ങളും അവൻ ദൂരെയാണേലും അവൻ്റെ പഠിക്കുന്ന സ്ഥലത്ത് അക്കോമഡേഷനിലൊക്കെ ആയിരിക്കുമ്പോഴൊക്കെ ഇവിടെ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പം വിളിക്കും, വിളിക്കുമ്പോൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കും. അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് രണ്ടാമത്തെ സെമ്മും അവൻ എഴുതി കഴിഞ്ഞു. എഴുതി അതിനും നല്ല മാർക്കോടുകൂടി അവൻ പാസ്സായി. പിന്നെ അടുത്ത മൂന്നാമത്തെ സെമ്മാണ് അവർക്ക് പ്രൊജക്റ്റ് വർക്കാണ്. പ്രൊജക്റ്റ് വർക്ക് അത് അതായത് ഇവിടെ രണ്ട് കൊല്ലം ചെയ്യേണ്ട മാസ്റ്റേഴ്സ് നമ്മൾ ഒരു കൊല്ലം കൊണ്ടാണ് അവിടെ ചെയ്ത് തീർക്കുന്നത്. അപ്പം അതിൻ്റേതായ ടൈറ്റ് സ്കെഡ്യൂളാണ്. അപ്പം മൂന്നാമത്തെ സെമ്മ് പ്രൊജക്റ്റ് വർക്കാണ്. പ്രൊജക്റ്റ് വർക്കിൻ്റെ സമയത്ത് അവന് ലാബ് എൻ്റെ ലാബ് ചെയ്യണം. മൂന്ന് ലാബുണ്ട്. അതിൽ ലാബ് റിസൾട്ട് അവന് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും അത് കിട്ടുന്നില്ല. അത് അതിൻ്റേതായ ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. അവിടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വളരെ ബുദ്ധിമുട്ടിയൊക്കെ ഫോൺ വിളിക്കുകയും കരയുകയും ഒക്കെ ചെയ്യാറുണ്ട് ഇടയ്ക്ക്. അപ്പോഴെല്ലാം ഞാൻ അവിടെ പ്രാർത്ഥിക്കാൻ പറയും, ആ പരിശുദ്ധ അമ്മ കൂടെ വരുന്നു വന്നോളും, ഈശോ ഉണ്ട് കൂടെ, കൂടുതൽ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ്. കാര്യം കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ വിട്ടുപോകുന്നുണ്ടായിരിക്കും, അതുപോലെ അതുകൊണ്ട് കണ്ടിന്യൂറ്റി വേണം ഈശോയോട് പ്രാർത്ഥിക്കുമ്പോൾ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവനെ ആശ്വസിപ്പിക്കും. അങ്ങനെ അവൻ അതിൽ ഒക്കെ ഞങ്ങൾ പറയുന്നതൊക്കെ കേട്ട് സങ്കടം വന്നാലും നമ്മൾ പറയുമ്പോൾ അതൊക്കെ ഒരു വിശ്വാസത്തിലേക്ക് എടുത്ത് അവൻ ഉറച്ചു നിന്നു അതിൽ. അങ്ങനെ അവന് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴിയായിട്ടും കൃപാസന അമ്മയുടെ മധ്യസ്ഥം വഴിയായിട്ട് അവൻ്റെ പ്രൊജക്റ്റ് അവന് കംപ്ലീറ്റ് ചെയ്യാനും പ്രത്യേകിച്ച് അവന് സഹായികളായിട്ട് അവൻ്റെ അവൻ തന്നെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഓരോ റിസൾട്ടൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ വിളിച്ച് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, കണ്ടോ പരിശുദ്ധ അമ്മ കൂടെ വരുന്ന കണ്ടോ, അമ്മ സഹായിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഒരു ദിവസം പറഞ്ഞു, അമ്മ എന്നെ എന്നെ സഹായിക്കുന്നില്ല, ഇവർക്ക് യു കെയിലായത് കാരണം മലയാളം പറയും അത്ര ക്ലിയർ അല്ല. അപ്പോൾ എന്നോട് പറഞ്ഞു അമ്മ സഹായിക്കുന്നില്ല, പക്ഷേ മറ്റുള്ളവരെ സഹായിക്കും, അങ്ങനെ എന്നോട് അങ്ങനെ എനിക്ക് തിരിഞ്ഞത്. അപ്പം ഞാനതൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി ഞാൻ ചോദിച്ചു, അതിനാ മോൻ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, അല്ല അമ്മ എന്നിൽ നേരിട്ടല്ല സഹായിക്കുന്നത്, മറ്റുള്ളവരിലൂടെയാണ് എന്നെ സഹായിക്കുന്നതെന്ന് പറഞ്ഞു. അതായത് ഇവൻ്റെ പ്രൊഫസർ സാറ്, പിന്നെ കൂടെ ഒരു പി എച്ച് ഡി സ്റ്റുഡൻ്റൊക്കെ ഉണ്ട് ഇവർക്ക് സപ്പോർട്ടിനായിട്ട്, അതുപോലെ ലാബിൽ ഒത്തിരി ടെക്നീഷ്യന്മാരും ഒക്കെ ഉണ്ട്. അവരൊക്കെ എല്ലാ കാര്യങ്ങൾക്കും അവനൊരു സഹായമായിട്ട് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. അതാണ് അവൻ അവൻ പറഞ്ഞത്, മാതാവ് മറ്റുള്ളവരിലൂടെ പ്രവർത്തിച്ച് അവൻ ഒത്തിരി സഹായം ചെയ്തു. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ പരിശുദ്ധ അമ്മയുടെ കൃപാസന മാതാവിൻ്റെ മധ്യസ്ഥ യാചിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവന് അവൻ്റെ course aeronautic engineering masters degree September ഏഴ് കൊണ്ട് കോഴ്സ് കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചു. കോഴ്സ് കംപ്ലീറ്റ് ആക്കി. അതിൽ ഏറെ അത്ഭുതം നടന്നത് അവന് സെപ്റ്റംബർ ഏഴിന് കോഴ്സ് കംപ്ലീറ്റ് ആക്കി. അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. ശനി ഞായർ ഒരു ഗ്യാപ്പിൽ മൺഡേ തന്നെ, അതായത് പതിനൊന്നാം തീയതി തന്നെ അവനൊരു നല്ല കമ്പനിയിൽ അവനൊരു ജോലി കിട്ടിയും പരിശുദ്ധ അമ്മയും ഈശോയും അനുഗ്രഹിച്ചു. പിന്നെ നവംബർ മിഡിൽ വരേണ്ട റിസൾട്ടാണ് അവൻ്റെ മാസ്റ്റേഴ്സിൻ്റെ റിസൾട്ട്. അത് ഞങ്ങൾ പോരുന്നതിന് മുമ്പായിട്ട് തന്നെ നവംബർ ആദ്യം, ഒക്ടോബർ അവസാനം തന്നെ ആ റിസൾട്ട് വന്ന് അവന് നല്ല മാർക്കോടുകൂടി അവൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആക്കാനായിട്ട് കൃപാസന മാതാവും പരിശുദ്ധ അമ്മയെ അനുഗ്രഹിച്ചു. അതാണ് എൻ്റെ ഒന്നാമത്തെ ഉടമ്പടി സാക്ഷ്യം. പക്ഷെ ഞാൻ ഇത് ഉടമ്പടിയിൽ അവൻ്റെ കോഴ്സിനെ പറ്റി ഒന്നും വിഷയം വെച്ചിരുന്നതല്ല. പക്ഷേ പരിശുദ്ധ അമ്മ ഞങ്ങളുടെ കുടുംബത്തിൽ ഈ ഒരു നിയോഗത്തിലൂടെ മിൽട്ടണിലൂടെ ഇടപെട്ടതാണ് ഞങ്ങളെ കൂടുതലും വിശുദ്ധിയിലേക്കും വിശ്വാസത്തിലേക്കും കടത്തിക്കൊണ്ടുവരാൻ വേണ്ടി അമ്മ ഇടപെട്ടത് അവനിലൂടെയാണ്. ഞാൻ വിഷയം വെച്ചിരുന്ന വിഷയത്തെക്കാളും കൂടുതലായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് അറിയാമായിരുന്നു അവൻ്റെ വിശുദ്ധീകരണം അല്ലെ വിശ്വാസ ജീവിതമാണ്, ഞങ്ങളുടെ വിശ്വാസ ജീവിതമാണ് ഏറ്റവും ആവശ്യമെന്ന് ഈശോയ്ക്കും അമ്മ മാതാവിനും അറിയാമായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ ചേച്ചിയുടെ മകള്, മകളുടെ കല്യാണം നടക്കാൻ ഒത്തിരി ഒത്തിരിയേറെ തടസ്സങ്ങളായിരുന്നു. കഴിഞ്ഞ കൊല്ലം ഞാൻ ഉടമ്പടി വെച്ചപ്പം ആ വിഷയം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായിട്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതാൽ അവൾക്ക് നല്ലൊരു വിവാഹം ആലോചന വരികയും അവളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ശനിയാഴ്ച കഴിഞ്ഞു. ഇനിയിപ്പം തിങ്കളാഴ്ച നവംബർ ഇരുപതിന് കല്യാണമാണ്. നല്ലൊരു ജീവിത പങ്കാളിയെ ദൈവം കാണിച്ചു കൊടുത്ത് അനുഗ്രഹിച്ചു. അതിലുപരി അവൾക്ക് നല്ലൊരു ജോലി നാട്ടിൽ തന്നെ കൊടുത്തും പരിശുദ്ധ അമ്മയും ഈശോയെ അനുഗ്രഹിച്ചു. മൂന്നാമത്തെ എൻ്റെ ഉടമ്പടി നിയോഗം, എൻ്റെ വീട്ടിലെ ഭാഗ ഉടമ്പടി നടക്കാൻ ഒത്തിരിയേറെ തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഓരോ കാരണം വെച്ച് ഇങ്ങനെ നീട്ടി നീട്ടിയൊക്കെ നീട്ടി നീട്ടി പോവുമായിരുന്നു. അതും സാധിച്ചു, പരിശുദ്ധ അമ്മ അതും സാധിച്ചു തന്നു. പിന്നെ എൻ്റെ ഉടമ്പടി നിയോഗങ്ങളൊക്കെ, ഒരു നിയോഗം എൻ്റെ യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള യുവജനങ്ങളുടെ വിശുദ്ധീകരണമാണ്. അതായത് എനിക്ക് ഇങ്ങനെ ഞാൻ എപ്പോഴും ആഗ്രഹിക്കും അമ്മയുടെ ഒരു സാന്നിധ്യമൊക്കെ എനിക്ക് കിട്ടണേന്ന്. ഞാനെപ്പോഴും പറയും എനിക്ക് മാത്രം എന്താ ഒരു മുല്ലപ്പൂവിൻ്റെ മണമോ ഒരു സാന്നിധ്യമോ ഒന്നും കിട്ടുന്നില്ലെന്ന്. പക്ഷേ എനിക്ക് ഒരു ദിവസം ഞാനിങ്ങനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നപ്പം ഇങ്ങനെ ഞാൻ വെളുപ്പിനെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറുതായിട്ട് ഇങ്ങനെ മയങ്ങി ഒരു വരുന്നൊരു സമയം മയങ്ങി പോവുകയോ എന്തോ ചെയ്തു. അപ്പോൾ എനിക്കെന്തോ ഒരു സ്വരം കേട്ടു, യുവജനങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കാൻ, യുവജനങ്ങളെയും കൂടെ നീ ഉൾപ്പെടുത്തും നിൻ്റെ പ്രാർത്ഥനയിൽ നിന്ന്. അങ്ങനെ എന്തോ ഒരു സ്വരം പോലെയാണ് എനിക്ക് അത് ഇത് തോന്നിയത്. അപ്പോൾ ഞാനതങ്ങ് ഉൾക്കൊണ്ടു. ഞാൻ പക്ഷേ നേരത്തെയും പ്രാർത്ഥിക്കുമായിരുന്നു യുവജനങ്ങൾക്ക് വേണ്ടി. അതായത് നമ്മൾ യുവജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ യുവജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലേ ഇനിയുള്ള തലമുറയെ നമുക്ക് വിശുദ്ധിയിലേക്കും വിശ്വാസത്തിലേക്കും കടത്തിക്കൊണ്ടുവരാൻ വരുവുള്ളെന്നാണ് പരിശുദ്ധ അമ്മ എനിക്ക് വെളിപ്പെടുത്തി തന്നതെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ, ഞാനൊരു ആരോഗ്യ മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. യു കെയിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. അപ്പം ഞാൻ ട്രീറ്റ് ചെയ്യുന്ന രോഗികളിൽ ഈശോയെ കണ്ട് അവരെ ട്രീറ്റ് ചെയ്യാനായിട്ട് ഞാൻ മാക്സിമം പരിശ്രമിക്കാറുണ്ട്. ഞാൻ ഡയാലിസിസ് യൂണിറ്റിലാണ് നീഡിൽ വർക്ക് ചെയ്യുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ചില സമയത്ത് നമുക്ക് അവരുടെ നീഡിലൊക്കെ ചെയ്യുമ്പം കിട്ടാതെയൊക്കെ വരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ അമ്മയെ കൃപാസന മാതാവേ എന്ന് വിളിക്കുമ്പം എനിക്കതൊരു അനുഭവമായിട്ട് തോന്നാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തികൾ ഞാൻ നമുക്ക് അവിടെ ഈ ഇങ്ങനെ ആൾക്കാരെ ഡയറക്റ്റ് കണ്ട് ഭക്ഷണമൊന്നും കൊടുക്ക കൊടുക്കാനുള്ളൊരു സാഹചര്യങ്ങൾ വളരെ കുറവാണ്. അഥവാ ഇപ്പം നമ്മൾ പൈസയൊക്കെ വഴിയിലിരിക്കുന്നവർക്കൊക്കെ കൊടുത്താൽ ചിലപ്പോൾ അത് അവർ മിസ്യൂസ് ചെയ്തെന്നിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ കൂടുതലും ചെയ്യുന്നത് പൈസയായിട്ട് നമുക്കറിയുന്ന ആൾക്കാരെ കണ്ടുപിടിച്ച്, അതുപോലെ രോഗികളായിട്ടോ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ വീട് പണിയാൻ ബുദ്ധിമുട്ട്, അങ്ങനെ പല രീതിയിൽ ഞങ്ങൾ അറിയുന്നവരും ഞങ്ങളുടെ അടുത്ത് സമീപിക്കുന്നവരുമായ ആൾക്കാർക്ക് ഞങ്ങൾ സഹായം ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ പരിശുദ്ധ അമ്മയെപ്പറ്റി, കൃപാസന മാതാവിനെ പറ്റി ആര് ബുദ്ധിമുട്ടായിട്ട് എൻ്റെ അടുത്ത് വന്നാലും ഞങ്ങൾ എപ്പോഴും അവരോട് പരിശുദ്ധ അമ്മയെപ്പറ്റി പറഞ്ഞു കൊടുക്കുകയും കൃപാസനത്തിലേക്ക് വരാൻ പറയുകയും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനും അല്ലെങ്കിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാനും ഒക്കെ എല്ലാവരെയും എൻകറേജ് ചെയ്യാറുണ്ട്. അതുപോലെ പിന്നെ ഞങ്ങളുടെ അറിവിലുള്ള ഞങ്ങളുടെ കൂടെയൊക്കെയുള്ള ഞങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ രോഗികളായിട്ടൊക്കെ ഇരിക്കുമ്പോഴത്തേനും അവരുടെ അടുത്ത് പോയി ഞങ്ങൾ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി വസ്തുവായ ഉപ്പുമൊക്കെ ഉപ്പ് കൊടുത്ത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ ഞങ്ങൾ വീട്ടിലും ഞങ്ങൾ ഉടമ്പടി തൈലവും ഉടമ്പടി കാശിരിയവും ഉടമ്പടി ഉപ്പും ഒക്കെ ഉപയോഗിച്ച് ചെറുതും വലുതുമായ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ജീവിതത്തിൽ പരിശുദ്ധ അമ്മയും ഈശോയും തന്ന് ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെ ഞങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ഇത്രയധികം ഇത്രയധികം അനുഗ്രഹം തന്ന ഞങ്ങൾക്ക് ഇത്രയധികം അനുഗ്രഹം തന്ന് അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം ആയിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ എളിയ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഓർക്കണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ.